എടയൂർ പഞ്ചായത്തിലെ പൂവത്തുംതറ പതിനഞ്ചാം നമ്പർ അംഗൻവാടിക്കായി നിർമ്മിച്ച പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു. എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. പുതിയ അംഗൻവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചു.
ഏറ്റവും സന്തോഷകരമായൊരു കാര്യമാണ്. പതിനഞ്ച് ലക്ഷം രൂപയാണ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഇതിന് നൽകിയിട്ടുള്ളത്. നിങ്ങളുടെ ഒരു അവകാശം, നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു കാര്യം നൽകുക, അത് നടപ്പിലാക്കുക എന്നത് ഒരു ജനപ്രതിനിധിയുടെ ബാധ്യതയാണ്. ആ ബാധ്യതയാണ് നമ്മൾ നിർവഹിക്കുന്നത്. നിങ്ങളുടെ പൂർണ്ണമായ സഹായങ്ങളെ കൊണ്ടും സഹകരണങ്ങളെ കൊണ്ടും പിന്തുണകളെ കൊണ്ടുമാണ് അതിന് ഈ പണം നൽകാൻ കഴിഞ്ഞത്. ഇന്ന് തന്നെ എനിക്ക് തോന്നുന്നു എടയൂർ പഞ്ചായത്തിന് ഏകദേശം രണ്ട് കോടി രൂപയോളം, രണ്ട് മണി ഇന്നിപ്പം ഇത് കഴിഞ്ഞ രണ്ട് കോടി രൂപയുടെ പ്രവർത്തനങ്ങളാണ്. വിവിധങ്ങളായ റോഡുകളും കൂടിയുള്ള പദ്ധതികളുമൊക്കെ ഒരു കോടി എഴുപത്തി ഒമ്പത് ലക്ഷം രൂപയുടെ പദ്ധതികളാണ് ഇന്നിവിടെ ഈ പഞ്ചായത്തിൽ മാത്രമായി നമ്മൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടാനും തുറന്നു കൊടുക്കാനും പോകുന്നത്.
ബ്ലോക്ക് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിഷ ചിറ്റകത്ത് ചടങ്ങിൽ അധ്യക്ഷയായി. എടയൂർ പഞ്ചായത്തിൽ സ്വന്തം കെട്ടിടമില്ലാത്ത ഏക അംഗൻവാടിയായിരുന്നു പൂവത്തുംതറയിലേത്. ഇരുപത്തിയൊന്ന് വർഷമായി വിവിധ ഇടങ്ങളിലെ വാടക കെട്ടിടങ്ങളിലായിരുന്നു പ്രവർത്തനം. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിനഞ്ച് ലക്ഷം വകയിരുത്തിയാണ് കെട്ടിടം നിർമ്മിച്ചത്. പൂവത്തുംതറ എസ് സി നഗറിലെയും പരിസര പ്രദേശങ്ങളിലെയും ഒട്ടേറെ കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന സ്ഥലത്താണ് പുതിയ അംഗൻവാടി. എടയൂർ പഞ്ചായത്ത് അധ്യക്ഷ ഹസീന ഇബ്രാഹിം, ഉപാധ്യക്ഷൻ കെ പി വേലായുധൻ, പഞ്ചായത്ത് ജനപ്രതിനിധികൾ, I C D S ഓഫീസർമാർ, അംഗൻവാടി സൂപ്പർവൈസർ എന്നിവർ സംസാരിച്ചു. അംഗൻവാടി ജീവനക്കാർ, A L M S C committee അംഗങ്ങൾ, രക്ഷിതാക്കൾ, കുട്ടികൾ, നാട്ടുകാർ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Valanchery.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.